പ്രിയ സുഹൃത്തും എൻ്റെ രാഷ്ട്രീയ നേതാവുമൊക്കെയായിരുന്ന സഖാവ് രാജേട്ടൻ, പൊതുപ്രസ്ഥാനത്തിൻ്റെ അമരക്കാരനായിട്ടുള്ള മാറഞ്ചേരിയിലെ സഖാവ് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി, യൂണിയൻ്റെ പൊന്നാനി ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറി ദിവാകരൻ, മറ്റ് പ്രവർത്തകരെ, സഖാക്കളെ, സമ്മേളനം പത്ത് മണിക്ക് തുടങ്ങേണ്ടതാണ്. പതിനൊന്നരയായി സമയം. സമ്മേളനത്തിൻ്റെ ആകത്തുക നോക്കുമ്പോൾ ഉച്ച നടന്നു വരിക. നിർമ്മാണ തൊഴിലാളി union C I T U Malappuram ജില്ല എന്നാണ് നമ്മുടെ യൂണിയന്റെ പേര്. C W F I എന്ന പേരിലാണ് നമ്മൾ കൊടിയുയർത്താൻ പോകുമ്പോൾ മുദ്രാവാക്യം വിളിച്ചത്. Construction Workers Federation of India എന്നാണ് അതിൻ്റെ പരിപൂർണമായ പേര്. എന്ന് പറഞ്ഞാൽ നമ്മുടെ മേഖലയിൽ, നിർമ്മാണ തൊഴിൽ മേഖലയിലുള്ള സി ഐ ടി യുവിൻ്റെ ഭരണഘടനയും പരിപാടിയും അംഗീകരിക്കുന്ന വ്യത്യസ്തങ്ങളായ ട്രേഡ് യൂണിയനുകളെ ചേർത്ത് അതിൻ്റെ ഒരു കോൺഫെഡറേഷൻ ആയിട്ടാണ് നമ്മൾ C W F I എന്ന മലപ്പുറം ജില്ലാ കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് യൂണിയനാണ് നമ്മൾ മലപ്പുറം ജില്ലയിൽ. മലപ്പുറം ജില്ലയിൽ തന്നെ വ്യത്യസ്തങ്ങളായ ഏഹ്, യൂണിയനുകളുണ്ട്. എല്ലാം കൂടി സംയുക്തമായി ചേർന്ന് തീരുമാനിച്ച.